നമസ്കാരം. AGORA VISION ചാനലിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദ്രമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്നത് സൂര്യ ശുക്ര അർദ്ധ കേന്ദ്ര യോഗമാണ്. അങ്ങനെ യോഗം വരുമ്പോൾ ആർക്കൊക്കെ എന്തൊക്കെ ഗുണങ്ങൾ ലഭിക്കും എന്ന് നമുക്ക് ഈ ചാനലിലൂടെ നോക്കാം. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. ജ്യോതിഷത്തിൽ ശുക്രനെ അസുരന്മാരുടെ ഗുരുവായിട്ടാണ് കണക്കാക്കുന്നത്. ഇതോടൊപ്പം ഇത് സമ്പത്ത്, സമൃദ്ധി, ആസ്വാദനം, ആഡംബരം, സ്നേഹം, ആകർഷണം, വിവാഹം മുതലായവയുടെ കാരകനുമാണ് ശുക്രൻ. അത്തരമൊരു സാഹചര്യത്തിൽ ജാതകത്തിൽ ശുക്രന്റെ സ്ഥാനം ശക്തമാണെങ്കിൽ നിങ്ങൾക്ക് പല മേഖലകളിലും ഈ ഗുണങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഈ സമയത്ത് അസുരന്മാരുടെ ഗുരുവായ ശുക്രൻ മേടം രാശിയിൽ സ്ഥിതി ചെയ്യുകയും ജൂൺ അവസാനം വരെ ഈ രാശിയിൽ തുടരുകയും ചെയ്യും. അത്തരം ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഗ്രഹവുമായി സംയോജനം ചെയ്യും. അത് ശുഭകരമോ അശുഭകരമോ ആയ യോഗങ്ങളുടെ രൂപീകരണത്തിലേക്ക് നയിച്ചേക്കാം. മാത്രമല്ല, ജൂൺ 17 രാത്രി 8:08 സൂര്യനും ശുക്രനും പരസ്പരം 45 ഡിഗ്രിയിൽ വരികയാണ്. അതിലൂടെ അർദ്ധ കേന്ദ്ര യോഗം സംഭവിക്കും. ഈ യോഗത്തിന്റെ രൂപീകരണം ചില രാശിക്കാർക്ക് പ്രത്യേക നേട്ടങ്ങൾ കൊയ്യാൻ കഴിയും. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ഇപ്പോൾ മിഥുനം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സമയം ഈ ഭാഗ്യ നേട്ടങ്ങൾ കൊയ്യുന്ന രാശിക്കാരെ അറിയാം. അതിലെ നക്ഷത്രങ്ങളെയും നമുക്ക് മനസ്സിലാക്കാം. ഈ യോഗം സംഭവിക്കുമ്പോൾ ഏറ്റവും ആദ്യം പറയാനുള്ളത് കർക്കിടം രാശിക്കാരാണ്. കർക്കിടം രാശിയിൽ വരുന്ന പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കാണ് ഈ ഗുണം കൊണ്ട്, ഈ യോഗം കൊണ്ട് ഏറ്റവും ഗുണഫലം ലഭിക്കാൻ പോകുന്നത്. അർദ്ധകേന്ദ്ര യോഗം വളരെ ഗുണകരമായിരിക്കും ഈ രാശിക്കാർക്ക് എന്ന് പറഞ്ഞല്ലോ. അതിലൂടെ മുടങ്ങിക്കിടക്കുന്ന, ഇവരുടെ വളരെ കാലമായിട്ട് മുടങ്ങിക്കിടക്കുന്ന പല ജോലികളും പൂർത്തീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. ഇതോടെ ശത്രുക്കളുടെ മേൽ ഇവർക്ക് പൂർണ്ണ വിജയം നേടാനാകുമെന്നും പറയുന്നു. കാരണം വിദേശ യാത്രയ്ക്കുള്ള സാധ്യത 12-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നയാൽ കേസ്, കോടതി കേസുകൾ, വഴക്കുകൾ, ഇതിലൊക്കെ വിജയസാധ്യതയ്ക്ക് ഒരു പരിധിവരെ വിജയസാധ്യത ഉണ്ടാവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല, തൊഴിൽ ചെയ്യുന്നവർക്ക് നല്ല സമയം, വലിയ ഉത്തരവാദിത്തങ്ങൾ ലഭിച്ചേക്കാം. ജീവിതത്തിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്തങ്ങൾ ലഭിച്ചേക്കാം. ഈ കാലഘട്ടം നല്ലതായിരിക്കും. മതപരമായ പരിപാടികളിൽ നിങ്ങൾക്ക് ഏറ്റവും ആവേശത്തോടെ പങ്കെടുക്കാൻ കഴിയുമെന്നും പറയുന്നു. ദാമ്പത്യ ജീവിതം നല്ലതായിരിക്കും. പങ്കാളിയുമായി നല്ല സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് ഇതിൽ പറയാനുള്ളത് ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം, കാൽ നക്ഷത്രക്കാർക്കാണ് ഈ ഗുണഫലങ്ങൾ ലഭിക്കാൻ പോകുന്നത്. കാരണം ഇവർ ഏറ്റവും ഇവരെ സംബന്ധിച്ച് അർദ്ധകേന്ദ്ര യോഗം പല മേഖലകളിലും ഇവർക്ക് വരുമാന സ്രോതസ്സുകൾ വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നു. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. സമൂഹത്തിൽ ആദരവ് വർദ്ധിക്കും ഇവർക്ക്. കാരണം സമൂഹത്തിൽ നല്ല ആദരവ് ഉണ്ടാവും. ജോലി ചെയ്യുന്നവർക്ക് നല്ല ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ സാധ്യത കൂടുതലാണ്. കുടുങ്ങിപ്പോയ പല ജോലികളും വീണ്ടും പുനഃസ്ഥാപിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കുടുങ്ങിപ്പോയ പല കാര്യങ്ങളും ഇവർക്ക് വീണ്ടും പുനഃസ്ഥാപിക്കാൻ സാധിക്കും. ബഹുമാനത്തിലും ആദരവിലും ദ്രുതഗതിയിലുള്ള വളർച്ച ഉണ്ടാവും, നല്ല വർധനവും ഉണ്ടാവും എന്ന് പറയപ്പെടുന്നു. ഇണയോടൊപ്പം നല്ല സമയം ചെലവഴിക്കാൻ സാധിക്കും. കുട്ടികളും കുടുംബവുമായിട്ട് നല്ല സമയം ചെലവഴിക്കാൻ ഇവർക്ക് ഈ ഒരു അവസരത്തിൽ ഈ രണ്ട് ഗ്രഹങ്ങൾ അർദ്ധ കേന്ദ്രയോഗത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും സാധിക്കുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. അടുത്തതായിട്ട് പറയാനുള്ളത് കന്നി രാശിയാണ്. കന്നി രാശിയിൽ വരുന്ന ഉത്രം മുക്കാല്, അത്തം, ചിത്തിരാര നക്ഷത്രക്കാർക്കാണ് ഈ ഗുണഫലങ്ങൾ ലഭിക്കാൻ പോകുന്നത്. സൂര്യ ശുക്ര അർദ്ധ കേന്ദ്ര യോഗം കൊണ്ട് ഏറ്റവും ഗുണഫലം ലഭിക്കുന്ന ഒരു രാശിക്കാരാണ് കന്നിരാശിക്കാർ. ഇവർക്ക് ഏറ്റവും നല്ല സ്ഥാനങ്ങൾ ലഭിക്കാൻ, നല്ല രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ സാധ്യത കൂടിയ സമയമാണ് ഈ യോഗം കൊണ്ട് പ്രത്യേകിച്ച്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ രാശിയിലുള്ള ആളുകൾക്ക് ജോലി സ്ഥലത്ത് ധാരാളം നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുമെന്ന് പറയപ്പെടുന്നു. അത് ജോലി ചെയ്യുന്നവർക്ക് ഭാഗ്യം, ജോലിയിൽ സ്ഥാനക്കയറ്റം, ബിസിനസ്സിൽ ഒരു തന്ത്രം പറ്റിയാൽ, തീർച്ചയായിട്ടും ഒരു തന്ത്രം പറ്റിയാൽ നിങ്ങൾ വിജയിക്കാൻ കഴിയുമെന്ന് ഉറപ്പാണ്. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ എന്തെങ്കിലും തന്ത്രം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് പിടിച്ചു കയറി വലിയ ഉയരങ്ങളിൽ എത്താൻ സാധിക്കുമെന്ന് തീർച്ചയാണ്. മാത്രമല്ല, അത് പിന്നെ തീർച്ചയാണ് കഴിയും. വളരെ കാലമായി മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പറയും. മാതാപിതാക്കളുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം വളരെ നല്ല രീതിയിൽ പോകാൻ സാധ്യതയുള്ള സമയമാണ്. ഈ കാര്യത്തിൽ കുടുംബ ജീവിതത്തിൽ നല്ല ഇണയോട് കൂടിയിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഈ ശുക്ര സൂര്യ യോഗത്താൽ സംഭവിക്കുന്നതാണ്. ഏറ്റവും നല്ല ശുഭകരമായ യോഗമാണ് കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇത്രയും നല്ലൊരു യോഗങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഇത്തരം യോഗങ്ങൾ മിക്കവാറും ആൾക്കാരിൽ ലഭിക്കും സാധ്യതയുണ്ട്. നിങ്ങൾക്കിത് ഇങ്ങനത്തെ ഗുണങ്ങളൊന്നും ലഭിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു അസ്ട്രോളജറെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് ഒന്ന് കൺസൾട്ട് ചെയ്യേണ്ടതാണ്. അതിനെ കൺസൾട്ട് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് മോശമായ അവസ്ഥയാണെങ്കിൽ അതിനൊരു ചെറിയ പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് നിങ്ങൾക്ക് നല്ല രീതിയിൽ തിരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ജീവിതം നല്ല രീതിയിൽ ഉണ്ടാവട്ടെ, ഭഗവാൻ അതിനെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നു. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. തുടർന്ന് പുതിയൊരു അറിവുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.